Hello friends, എല്ലാവർക്കും നമസ്കാരം. ഫുഡ് ആൻഡ് ക്രാഫ്റ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് റോസാ ചെടികൾക്ക് പൊതുവായി കണ്ടുവരുന്ന പ്രോബ്ലംസും അതിനുള്ള പരിഹാരവുമാണ്. നമ്മുടെ റോസാ ചെടികൾക്ക് പലതരം പ്രശ്നങ്ങൾ നമ്മൾ എപ്പോഴും ഫേസ് ചെയ്യാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഫെർട്ടിലൈസറിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് എന്നോട് കമൻ്റായിട്ട് അവരുടെ റോസാ ചെടിയുടെ പ്രോബ്ലംസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് ഒരു ഉത്തരം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ കീടനാശിനികളൊന്നും വാങ്ങിയിട്ട് ഈ മുറ്റത്ത് നിൽക്കുന്ന ചെടികൾക്ക് തളിച്ചു കൊടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ലഭ്യമായ സാധനങ്ങൾ കൊണ്ട് തന്നെ ഇതുപോലുള്ള പെസ്റ്റിസൈഡ്സ് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇതുപോലുള്ള പെസ്റ്റിസൈഡ്സ് എന്തെങ്കിലുമൊക്കെ തളിച്ചു കൊടുക്കുന്നതിന് മുമ്പ് എപ്പോഴും നന്നായിട്ട് കേട് വന്നിട്ടുണ്ടെങ്കിൽ ആ കേട് വന്ന ഭാഗം ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് കത്തിച്ച് കളയുന്നത് വളരെ നല്ലതാണ്. അണുക്കളൊക്കെ നശിച്ചു പോകാനായിട്ട് സഹായിക്കും. അതിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് തൊട്ട് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും. അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കും. ഇനി നമുക്ക് ഓരോന്നായിട്ട് പറഞ്ഞു തുടങ്ങാം. ആദ്യമായിട്ട് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത് വിനീഗർ സ്പ്രേ ആണ്. പലരും എൻ്റെ അടുത്ത് കമൻറ്റിലൂടെ ചോദിക്കുകയുണ്ടായി, അവരുടെ റോസാ ചെടിയുടെ ഇലയും മൊട്ടും എല്ലാം കുരുടിച്ചു പോകുന്നു, കേട് വന്നു പോകുന്നു, വിരിയുന്നതിന് മുമ്പ് തന്നെ കേടായി പോകുന്നു, അങ്ങനെയൊക്കെ. ആ ഒരു പ്രോബ്ലത്തിന് വളരെ എഫക്റ്റീവാണ് ഈ വിനീഗർ സ്പ്രേ. അത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന വിനീഗറാണ് ആവശ്യമുള്ളത്. ഒരു രണ്ട് ടീസ്പൂൺ വിനീഗർ ഒരു പാത്രത്തിലോട്ട് ഒഴിക്കുക. അതിലോട്ട് ഒരു ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി അതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് സാധാരണയായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വല്ലാതെ കേടുണ്ടെങ്കിൽ മാത്രം ആഴ്ചയിൽ രണ്ട് തവണ വെച്ച് നമുക്ക് സ്പ്രേ ചെയ്യാം. പക്ഷേ ഒരിക്കലും വിനാഗിരിയുടെ അളവ് കൂടരുത്. കൂടിയാൽ ചെടിക്ക് കരിയൽ വരാനായിട്ട് സാധ്യതയുണ്ട്. അത് തന്നെ അറിയാവുന്നതാണല്ലോ, വിനാഗിരി കുറച്ച് സ്ട്രോങ് ആണ്. അതുകൊണ്ട് ഈ പറഞ്ഞ അളവിൽ മാത്രം ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തതിലേക്ക് കടക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ പറയുന്നത് ബേക്കിംഗ് സോഡ സ്പ്രേ ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരാണ് യൂസ് ചെയ്യേണ്ടത്. നമ്മുടെ റോസാ ചെടികൾക്ക് പലതരത്തിലുള്ള കീടങ്ങളുടെ ആക്രമണവും നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. പല പല ടൈപ്പിലുള്ള ഇൻസെക്റ്റുകൾ വന്നിട്ട് അതിൻ്റെ ഇലകളിൽ വന്നിരിക്കുകയും അതിൻ്റെ നീരൂറ്റി കുടിച്ച് പച്ച കളറ് പോലും നഷ്ടപ്പെടുന്ന അവസ്ഥ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ റോസാ ചെടികളുടെ ഇല മഞ്ഞച്ച് പോവുകയും അതിൽ ചെറിയ ചെറിയ ബ്ലാക്ക് ഡോട്ടുകൾ വരുന്നതൊക്കെ കാണാൻ പറ്റും. ഇതിനൊക്കെ ബേക്കിംഗ് സോഡ സ്പ്രേ നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ്. ഇതുണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ ഒരു one by three cup of olive oil, അതായത് നമ്മുടെ സാധാരണ യൂസ് ചെയ്യുന്ന ഗ്ലാസ്സിൽ പറയുകയാണെങ്കിൽ ഒരു കാൽ ഗ്ലാസ്സിനേക്കാളും കുറച്ചും കൂടി കൂടുതലായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നത്. ഇതെല്ലാം കൂടിയിട്ട് നല്ലൊരു മിക്സ് ആക്കിയിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ഇങ്ങനെ നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂടുതൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ മാത്രം രണ്ട് പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അടുത്തത് നമ്മുടെ മോരാണ്. നമുക്ക് എന്ത് ചെറിയ ചെറിയ കീടങ്ങളുടെ ശല്യങ്ങൾക്കൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ മോര് ഒന്ന് കുറച്ച് വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് അതിരാവിലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുവിധം ചെറിയ പ്രാണികളൊക്കെ പോകുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്. കഞ്ഞിവെള്ളം ഒന്ന് പുളിപ്പിച്ചെടുക്കുക. അതായത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് അതിരാവിലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ കീടങ്ങളൊക്കെ നമ്മുടെ ചെടിയിൽ വന്നിരിക്കാതെ നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തതായിട്ട് ഞാൻ പറയുന്നത് തുളസി ഇലയും പിന്നെ നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ടുള്ള ഒരു ഓർഗാനിക് പെസ്റ്റിസൈഡാണ്. അതായത് നമ്മൾ ചെറിയ ചെറിയ ഇലപ്പേനുകൾ ചിലപ്പോൾ റോസിൻ്റെ ഇലേൻ്റെ താഴെ ഭാഗത്തായിട്ട് കാണാറുണ്ട്. ഒരു റെഡ് കളറിലാണ് അവ സാധാരണയായിട്ട് കാണുന്നത്. അതിനെ ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലുള്ള ഒരു രണ്ട് പിടി നമ്മുടെ കയ്യിൽ കൊള്ളുന്ന അത്രയും രണ്ട് പിടി തുളസിയുടെ ഇല എടുക്കുക. അത്രയും തന്നെ അളവിൽ ഈ ആര്യവേപ്പിൻ്റെ ഇലയും കൂടി എടുക്കുക. ഇനി അതിലോട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് വേണ്ടത് നമ്മൾ സാധാരണ അലക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. അതിന് പകരം നമുക്ക് വേണമെങ്കിൽ ഡിഷ് വാഷ് സോപ്പായാലും യൂസ് ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിലോട്ട് കുറച്ച് വെള്ളവും കൂടി മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള കറിവേപ്പിൻ്റെ ഇലയും തുളസിയുടെ ഇലയും കൂടിയിട്ടുള്ള ആ മിക്സ് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇപ്പോൾ ഞാനിത് രണ്ടും കൂടി അരിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ സോപ്പും വെള്ളവും കൂടി മിക്സ് ചെയ്ത് വെച്ചില്ലേ, അതും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഞാനിതിലോട്ടൊരു മുക്കാൽ ലിറ്റർ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നേരത്തെ ഇത് മിക്സിയിൽ അടിച്ചെടുക്കുന്ന സമയത്ത് ഒരു കാൽ ലിറ്ററോളം വെള്ളം അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ആകുമ്പോൾ ഏകദേശം ഒരു ഒരു ലിറ്റർ വെള്ളം ഇതിൽ മിക്സ് ആവും. ഇനി ഇതും നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എല്ലാ ചെടികൾക്കും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. റോസാ ചെടിക്ക് മാത്രമേ പാടുള്ളൂ എന്നൊന്നുമില്ല.
അടുത്തതായിട്ട് ഞാനിവിടെ പറയുന്നത് നീം ഓയിൽ സ്പ്രേ ആണ്. നമ്മുടെ റോസാ ചെടിയുടെ ഇലകൾ മുരടിച്ച് പോകുന്നതിന് ഈ നീം ഓയിൽ സ്പ്രേ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ റോസാ ചെടിയിൽ കാണുന്ന ചെറിയ ചെറിയ പച്ച നിറത്തിലുള്ള വണ്ടുകൾ, അതിനെല്ലാം നീം ഓയിൽ സ്പ്രേ വളരെ എഫക്റ്റീവാണ്. അതുണ്ടാക്കാനായിട്ട് നീം ഓയിൽ വേണം. പിന്നെ വേണ്ടത് നമ്മുടെ വീട്ടിൽ വീട്ടിൽ പാത്രം കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് ലിക്വിഡാണ്.
ആദ്യം ഒരു ടീസ്പൂൺ നീം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട്
അതിലോട്ടൊരു അര ടീസ്പൂൺ ഡിഷ് വാഷ് സോപ്പും കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ അതിലോട്ടൊരു ഒന്നര ലിറ്റർ വെള്ളം കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊരു മിക്സാക്കി എടുക്കുക. ഇനി നമ്മളിത് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇലയുടെ മുകളിലും താഴെയും എല്ലായിടത്തും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ വണ്ടുകളൊക്കെ പോയി കഴിഞ്ഞാലും നമ്മളിത് കുറച്ച് നാൾ ചെയ്യുക. അപ്പോൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യുക. അങ്ങനെ കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ ഈ വണ്ടുകളൊന്നും പിന്നെ ഈ ചെടിയിലോട്ട് തിരിച്ചു വരില്ല. അടുത്തതായിട്ട് വരുന്നൊരു പ്രശ്നം ഉറുമ്പ് ശല്യമാണ്. ഈ ഉറുമ്പ് ശല്യം പോകാനായിട്ട് കറുവപ്പട്ട പൊടിച്ചിട്ട് നമ്മുടെ റോസാ ചെടിയുടെ കടയ്ക്ക് ചുറ്റുമായിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ ചെറുനാരങ്ങയുടെ തൊലി ഗ്രേറ്റ് ചെയ്തിട്ട് ഉണക്കി എടുത്ത് വെക്കുക. ഇതും നമുക്ക് ഈ ചെടിക്ക് ചുറ്റും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പ് ശല്യം ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും.
ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എട്ട് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്.
ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവും എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് യൂസ്ഫുൾ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.